യേശു കർത്താവിൻ്റെ രണ്ടാമത്തെ അടയാളമായി അങ്ങ് കഫർന്നഹൂമിൽ നിന്ന് ഗലീലയിലെ കാനാവിലേക്ക് ഒരു വ്യക്തി വരുന്നുണ്ട്. ഹല്ലേലൂയ. ആ വ്യക്തി വന്നിട്ട് പറയുന്നു, അങ്ങന്റെ വീട്ടിലേക്ക് വരണം. എന്തിന്? എൻ്റെ കുഞ്ഞ് രോഗമായി കിടക്കുകയാണ്, എൻ്റെ കുഞ്ഞ് രോഗമായി കിടക്കുകയാണ്, അങ്ങന്റെ വീട്ടിലേക്ക് വരണമെന്ന് പറയുകയാണ്. അങ്ങനെ പറയുമ്പോൾ നാം കാണുന്നുണ്ട്, രാജഭൃത്യൻ്റെ മകൻ കഫർന്നഹൂമിൽ നിന്ന് വരികയാണ് രാജഭൃത്യൻ കുഞ്ഞിന് വേണ്ടി. യേശു കർത്താവ് ആ വ്യക്തിയോട് പറഞ്ഞു, യേശു കർത്താവോട് പറഞ്ഞു 4:49, കർത്താവെ, പൈതൽ മരിക്കും മുമ്പ് വരണം. യേശു അവനോട്, പൊയ്ക്കോ, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ച ആ മനുഷ്യൻ പോയി. അവൻ്റെ പോകയിൽ അവൻ്റെ ദാസന്മാർ അവനെ എതിരേറ്റ് നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നെന്ന് പറഞ്ഞു. അവന് ഭേദം വന്ന നാഴിക അവനോട് ചോദിച്ചതിന് അവർ അവനോട് ഇന്നലെ 7 മണിക്ക് പനി വിട്ടുമാറിയെന്ന് പറഞ്ഞു. അത് യേശു പറഞ്ഞ നാഴിക തന്നെ എന്ന് അവൻ ഗ്രഹിച്ചു. എന്ന് പറഞ്ഞാൽ തലേദിവസം അവനോട് വിട്ട് നിന്റെ കുഞ്ഞിന് സുഖമായി കൊള്ളട്ടെ എന്ന് പറഞ്ഞ ആ സമയത്ത് തന്നെ കർത്താവിൻ്റെ വചനം അങ്ങ് അവനെ സുഖമാക്കി. എളിദാസൻ ഇത് പറയുമ്പോൾ അകലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ഒരു പ്രത്യേക ജീവിത സാഹചര്യമാണ് എന്നെ ഈ വചനം ചിന്തിപ്പിച്ചത്. പ്രത്യേകമായ ടിപ്പിക്കലായിട്ടൊരു എക്സ്പീരിയൻസ്. അമേരിക്കയ്ക്ക് ഒരു യാത്ര പോകുകയാണ്, മൂന്നാഴ്ചത്തെ ഒരു യാത്ര, കുറേ വർഷം മുമ്പ്, 3-4 ആഴ്ചത്തെ യാത്ര. അങ്ങനെ പോകാനിരിക്കുമ്പോൾ എൻ്റെ പെങ്ങൾ തീരെ സുഖമില്ലാതായി. അപ്പോൾ തീരെ സൗഖ്യമില്ലാതെ വല്ലാതെ ICU കിടക്കുക. അപ്പോൾ അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നിന്നെ കാണണം. എന്നിട്ട് പറഞ്ഞിട്ടാ നീ പോകുന്നതിന് മുമ്പ് എന്നെ വന്ന് കണ്ടിട്ട് പോകണം. എങ്ങനെ കാര്യങ്ങൾ, നീ നാളെ പോവുകയാണോ? അപ്പോൾ നീ പോയിട്ട് ഞാൻ മരിച്ചു പോയാൽ നീ വരുമോ? അതോ എന്നെ കാത്തിരിക്കണ്ടായോ? അതോ വെക്കണോ? എല്ലാം ഒന്ന് പറഞ്ഞിട്ട് വേണം, എനിക്കറിയില്ല, അതുപോലെ ക്ഷീണ. അപ്പോൾ നീ പോവുമോ, പറയണോ? ഇത് ശനിയാഴ്ച അവൾ എന്നോട് 4 മണിക്ക് പറഞ്ഞു. ഞാൻ ഞായറാഴ്ച രാത്രി പോവുകയാണ്, എനിക്ക് ചർച്ചിൽ പറയണം, ടിക്കറ്റ് റെഡി. പോയില്ലേ, അവിടെ റെഡിയായിരിക്കുന്ന മീറ്റിങ്ങുകൾ, ഭയങ്കര പൈസ കൊടുത്തെടുത്ത ടിക്കറ്റ്, പിന്നെ ആകെ എല്ലാം കൊണ്ടും ഡിലേമ. പോണോ വേണ്ടായോ? പോയാൽ മരിച്ചു പോയാൽ വരാനൊക്കുമോ? വല്ലാത്തൊരു അസ്വസ്ഥത. അന്ന് രാത്രി ശനിയാഴ്ച ഉറങ്ങിയില്ല. ഉറങ്ങാതിരുന്നിട്ട് ഞാനിങ്ങനെ പുസ്തകം വായിക്കുക വെളുപ്പിനെ. വായിച്ചപ്പം വെറുതെ ഇതൊന്ന് വായിച്ചു, കഫർന്നഹൂം കാന. ഞാൻ ഗൂഗിളെടുത്തൊന്ന് അടിച്ചു നോക്കി, കഫർന്നഹൂമും കാനായും തമ്മിലുള്ള വ്യത്യാസം എന്തുണ്ട് നോക്കിയപ്പോൾ ഏതാണ്ട് 27 കിലോമീറ്റർ ഉണ്ട്. ഞാൻ കണക്ക് കൂട്ടിയപ്പം കൃത്യം ഞാനിരിക്കുന്നിടത്തുനിന്ന് ഏകദേശം എൻ്റെ പെങ്ങൾ കിടക്കുന്ന സ്ഥലം വരെയുള്ള ദൂര. അന്നെനിക്ക് പിടികിട്ടി, ഈ ദൂരത്തിൽ അധികാരമുള്ളൊരു ദൈവമുണ്ട്. ആ ഉറപ്പ് ഞാൻ പോയിട്ട് വന്നു. മരിച്ചില്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഞാൻ പോയിട്ട് വരുന്ന വരെ ദൈവം അത്ഭുത സൗഖ്യത്തോടെ ഇരുത്തി. എനിക്കൊരു കാര്യം അറിയാം, ഇവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചാൽ അങ്ങ് ദൂരെ വിടുവിക്കുന്ന ദൈവമുണ്ട്, അകലങ്ങളിൽ പ്രവർത്തിപ്പാൻ കഴിവുള്ള ദൈവമുണ്ട്.
അകലെ ഇരിക്കുന്ന നിന്റെ കുഞ്ഞിൻ്റെ ബുദ്ധിവികാസത്തിൻ്റെ മേൽ യേശുവിൻ നാമത്തിൽ ആ പോരാട്ടം ഇപ്പോൾ മാറും. അകലെ ഇരിക്കുന്ന നിന്റെ കുഞ്ഞിൻ്റെ രോഗബന്ധനങ്ങൾ യേശുവിൻ നാമത്തിൽ അഴിയും. അകലെ ഇരിക്കുന്ന നിന്റെ പ്രിയപ്പെട്ടവൻ്റെ മേൽ വ്യാപരിക്കുന്ന രോഗക്കെടുതി യേശുവിൻ നാമത്തിൽ ഇവിടെ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചാൽ അഴിക്കുന്ന ദൈവമുണ്ട്. അകലങ്ങളിൽ അധികാരമുള്ള ദൈവം. രണ്ട്, റഗന ശകന റിഗന റബന ഹാലലൂയ ഹാലലൂയ. അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ബെഥേസ്ദ ആട്ടുകുള, അവിടെ ഒരു കുളമുണ്ട്. അവിടെ എത്ര ആണ്ട്? 38 ആണ്ട് ആണോ? 38 ആണ്ട്. യേശു കർത്താവിന് അന്ന് എത്ര വയസ്സ് കാണും? മാക്സിമം 30 32 വയസ്സ് കാണും. അപ്പൊ ഇവൻ്റെ രോഗം, ഈ സഹോദരൻ്റെ രോഗം ആരെക്കാട്ടി മൂത്തതാ? യേശുവിനെക്കാട്ടി മൂത്ത. എൻ്റെ കർത്താവിൻ്റെ പ്രത്യേകതയുണ്ട്. കാലപ്പഴക്കങ്ങളുടെ മേൽ, രോഗത്തിന് എത്ര കാലപ്പഴക്കമുണ്ടെങ്കിലും അതിൻ്റെ ഹിസ്റ്ററി എത്ര വർഷമായെന്ന് ചോദിക്കാനല്ല എൻ്റെ യേശു വന്നത്. എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കാമെന്ന് പറയാൻ കഴിവുള്ള ദൈവം. ഇന്നും പാപമോചനമുണ്ടെങ്കിൽ രോഗസൗഖ്യമുണ്ട്. വിശ്വസിച്ച് നമ്മുടെ കരങ്ങളെ ഒന്ന് ഉയർത്തി അടിച്ച് വിശ്വസിച്ച് സ്വീകരിച്ചുകൊണ്ട് ഹല്ലേലൂയ. കരങ്ങളടിച്ച് വാതരം തുറന്ന് പറ, ആട്ടിപ്പിണരുകളാൽ സൗഖ്യം വന്നു മരിക്കുന്നു. യഹോവ റാഫ, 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 യഹോവ റാഫ. യേശുവിൻ്റെ കൈ ഇപ്പോൾ ജനത്തിൻ്റെ ശിരസുമേൽ ഇരിക്കട്ടെ. യേശുവിൻ്റെ വലം കൈ അവരെ ആശ്ലേഷിക്കട്ടെ. ഗിലെയാദിലെ സുഗന്ധതൈലം അവിടെ മേൽ ഒഴിക്കപ്പെടട്ടെ. റഗന ഉച്ച മുതൽ ഉള്ളങ്കാലി വരെ, ഫ്രം ഹെഡ് ടു ടോ, യേശു കർത്താവിൻ്റെ ആ ഹല്ലേലൂയ ആട്ടിപ്പിണരുകളുള്ള സൗഖ്യം ഇപ്പോൾ വ്യാപരിക്കട്ടെ. രഗനം ശകനം തികനം രഗജം. ഈ സൂമിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ മേൽ യേശുവിൻ നാമത്തിൽ രോഗസൗഖ്യം ഇപ്പോൾ തന്നെ അതിവേഗം ഓടുന്ന ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി. കരങ്ങൾ ഉയർത്തി, സൂമിലൊക്കെ ഇരിക്കുന്നവർ ഇരു കരങ്ങൾ ഉയർത്തി ഉയർത്തി അടിച്ച്, ഇരു കരങ്ങൾ ഉയർത്തി രണ്ട് കരങ്ങളും ചേർത്ത് വിശ്വാസത്തോടടിച്ച് സ്വീകരിച്ചിട്ട് ദൈവത്തിന്റെ സന്ധി നിങ്ങളുടെ കരങ്ങളെ അടിച്ച് നന്ദി പറഞ്ഞുകൊണ്ട് ഹല്ലേലൂയ, ഒരു ഫെയ്ത്ത് ആക്ഷൻ പോലെ നന്ദി പറഞ്ഞ് അട്ടിപ്പിണരുകളാൽ സൗഖ്യം വന്നും ഇരിക്കുന്നു. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ. രഗനം ശകനം ദിഗനം ദഗനം അർക്കല രക്കന റിക്കന ബച്ചല വൈഡവ രന്തന റിക്കല. അവർ മരണവാതിലിനോട് സമീപിച്ചു, സകലവിധ ഭക്ഷണത്തോടും വെറുപ്പ് തോന്നി. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. അവൻ തൻ്റെ വചനമയച്ച് അവരെ വിടുവിച്ച് കുഴികളിൽ നിന്ന് അവരെ കയറ്റിയെങ്കിൽ കർത്താവെ, മരണം പ്രതീക്ഷിച്ച് ക്യാൻസർ പോലെയുള്ള രോഗത്തിന്റെ ചില സ്റ്റേജുകൾ മാറി മാറി മരണം പ്രതീക്ഷിച്ചിരിക്കുന്ന വ്യക്തികളെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന ദൈവ വചനത്തിന്റെ ശക്തി ഇപ്പോൾ അകലങ്ങളിൽ വ്യാപരിക്കട്ടെ. ഘടകം ദിഗനം താരം തേരം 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 ഋഗജം ദഗനം ഋഗജകരം ദം.
അച്ചാരക്ഷ സന്ത രക്ക ദാന വൈഡ രഗജ ദിഗന രഗനേ ദിഗനേ രഗലേ ഹംതന റിക്കന വച്ചന വൈഡബരംതന ഹൂഡബരക്ഷ സന്ദര വച്ചന വൈഡബരംതന ദേവന ഭക്തന വൈഡബരന്തന ഹത്തന രാജ. Glory, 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 glory. തളർന്നു പോകാതെ ഓടുന്ന, ക്ഷീണിച്ചു പോകാതെ നടത്തുന്ന, തളർന്നു പോകാതെ ഓടിക്കുന്ന, തളർന്നു പോകാതെ ഓടിക്കുന്ന ആ ദൈവിക ആരോഗ്യം അവരുടെ ഇടയിൽ ആരും ബലഹീനനുണ്ടായിരുന്നുള്ള വചനം പോലെ ഈ ദൈവസഭയ്ക്കകത്തൊരു ആരോഗ്യം വ്യാപരിക്കട്ടെ. ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഒരുപോലെ ആരോഗ്യമുള്ള ഒരു ദൈവസഭയായി മാറട്ടെ. Hallelujah, hallelujah. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാത്രി യേശു കർത്താവിൻ്റെ രക്തം കൊണ്ട് ഞങ്ങൾ തീമതിൽ തീർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ക്യാൻസർ കടക്കരുത്. ഒരു കുടുംബത്തിനകത്ത് അകാല മരണങ്ങൾ കടക്കരുത്. ഒരു കുടുംബത്തിനകത്ത് മാനസിക രോഗം മൂലം ആത്മഹത്യകൾ ഉണ്ടാകല്ല്. എല്ലാ ആത്മഹത്യ പ്രവണതകളെയും ഞങ്ങൾ യേശുവിൻ നാമത്തിൽ ബന്ധിച്ച് ഉച്ചാടനം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. മാനസികമായി തളർത്തി ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ദുഷ്ട ദേശാധിപതി ദുരാത്മാവിനെ ഞങ്ങൾ ബന്ധിച്ച് പുറത്താക്കുന്നു. കുടുംബങ്ങളിൽ നിന്ന് അതിനെ ബഹിഷ്കരിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിൻ്റെ നാമത്തിൽ മാനസിക മണ്ഡലത്തിന് മേൽ ആരോഗ്യം വ്യാപരിക്കട്ടെ.
ഓ തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകേണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകേണമേ.
ചേർന്ന് കരങ്ങളടിച്ച്
അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും, കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ.
കൊയ്ത്തുകാല ആത്മാവിൽ യേശു കർത്താവേ,
അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും, കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ.
ആത്മാവിൽ
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
കർത്താവേ, അഗ്നി പോലെ ഇറങ്ങി
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
കരിക്കേണ്ടതിനെ കരിക്കണമേ, ഉരുക്കേണ്ടതിനെ ഉരുക്കണമേ, എടുത്തു മാറ്റേണ്ടതിനെ എടുത്തു മാറ്റണമേ. യഹോവേ, കാത്തിരിക്കുന്നവരുടെ ശക്തിയെ പുതുക്കട്ടെ.
അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു, അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാ.
ഇനി ആത്മാവിൽ,
അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു, അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാ.
ഇനി ആത്മാവിൽ
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
അഗ്നി
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. ഓ തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
ഇറങ്ങട്ടെ. രോഗികൾ സുഖപ്പെടട്ടെ, മാനസിക രോഗബന്ധനങ്ങൾ അഴിയട്ടെ, നിരാശയുടെ പുതപ്പുകൾ മാറട്ടെ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ യേശുവേ, ഹല്ലേലൂയ. ഓ ജീസസ്.
അടുത്ത മേഖല വേഗത്തിൽ പറഞ്ഞു പോകട്ടെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സാമ്പത്തികമായ ദാരിദ്ര്യം, മാനസികമായത്, സാമൂഹികമായത്, ബൗദ്ധികമായത്, ശാരീരികമായത്. ഇനി ഒരു ദാരിദ്ര്യ മേഖലയുമാണ് സാമ്പത്തികമായ ദാരിദ്ര്യം. അതാണ് നാം പെട്ടെന്ന് ഓർക്കുക. കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ കാണുന്നു, കഷ്ടതയെന്ന കഠിന ശോധനയിലായിരുന്നിട്ടും 2 കൊരിന്ത്യർ 8 അവരുടെ സന്തോഷ സമൃദ്ധിയും മഹാദാരിദ്ര്യവും ധാരാളം അതുവരെയും കാണിപ്പാൻ കാരണമായി തീർന്നു. വാക്യങ്ങൾ താഴോട്ട് വരുമ്പോൾ നാം കാണുകയാണ്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകണം, നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും. ഞാൻ ഈ പറയുന്നത് അതിഭൗതികതയുടെ ഒരു തലത്തിലേക്കോ കോടികൾ കോടീശ്വരനാകുമെന്ന് പറയാൻ വേണ്ടിയല്ല. പക്ഷേ കടം മേടിക്കുന്നവൻ കടം കൊടുക്കുന്നവന് ദാസനാ. നമ്മുടെ മേൽ ദൈവം പകർന്നിരിക്കുന്നത് ദാസ്യത്വത്തിൻ്റെ ആത്മാവിനെയല്ല, അബാ പിതാവേ എന്ന് വിളിക്കാനുള്ള സ്വപുത്രൻ്റെ ആത്മാവിനെയാണ്. കടക്കെണിക്കകത്ത് പെട്ട് വല്ലാതെ മനസ്സ് തകർന്ന് ശരീരം തകർന്ന് അപമാനത്താൽ തലകുനിഞ്ഞു പോകുന്ന വ്യക്തികളുടെ മുഖം ദുഃഖം വലുതാ. കണക്കുകളൊന്നൊന്ന് തെറ്റുമ്പോൾ തലകുനിഞ്ഞു പോകും. സാമ്പത്തികമായ ദാരിദ്ര്യം. ഇന്ന് പകലിൽ ഈ രാത്രി പറയട്ടെ, എങ്ങനെ മാറുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒന്നെനിക്കറിയാം, ബുദ്ധിമുട്ടൊക്കെയും പൂർണ്ണമായി ക്രിസ്തുവിൽ തൻ്റെ ധനത്തിനൊത്ത് തീർത്തു തരുന്നൊരു നമ്മുടെ ദേവന് സ്തോത്രം പാടിടുവിൻ. ഹല്ലേലൂയ, ആമേൻ. എൻ്റെ ബുദ്ധിമുട്ട് മാറ്റുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾ അതിസമ്പന്നരാകുമെന്നോ നിങ്ങൾക്ക് ഭയങ്കര കോടീശ്വരരാകുമെന്നോ പറയാൻ വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. പക്ഷെ വല്ലാതെ ദാരിദ്ര്യത്തിൻ്റെ കടക്കണിക്കകത്ത് പെട്ട് കർത്താവേ വയ്യ കർത്താവേ എന്ന് പറയുന്നവർക്ക് വേണ്ടി അത്ഭുതകരമായ വഴിവാതിലുകൾ തുറക്കുന്ന ഒരു ദൈവമുണ്ട്. ഇടുക്കത്തിരുന്നു കൊണ്ട് നിലവിളിക്കുമ്പം വിശാലത വരുത്തുന്ന ദൈവമുണ്ട്. സാമ്പത്തികം എന്തിനു മാറ്റുമെന്ന് പറയുന്നുണ്ട്. 9-ാം അധ്യായത്തിലേക്ക് വരുമ്പം കാണുന്നു, കർത്താവായ യേശു ക്രിസ്തുവിന് സ്തോത്രം വരുവാൻ കാരണമായ ഔദാര്യം കാണിക്കേണ്ടതിന് നിങ്ങൾ സകലത്തിലും സമ്പന്നന്മാരാകും. ഇന്ന് രാത്രി എൻ്റെ കർത്താവേ, എൻ്റെ പേഴ്സ് ശൂന്യമാ, നാളെ കുഞ്ഞിനെ എങ്ങനെ പഠിപ്പിക്കണമെന്നറിയത്തില്ല, ഫീസ് അടയ്ക്കേണ്ടത് എങ്ങനെയാണെന്നറിയത്തില്ല. എന്നോട് എത്രയോ മക്കൾ പറഞ്ഞിട്ടുണ്ട്, +2 കഴിഞ്ഞു, എല്ലാ മക്കളും അഡ്മിഷൻ നേരത്തെ എടുത്തു, എൻ്റെ അപ്പം മാത്രം ഒരു ചിന്തയില്ല, ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, പൊട്ടം കളിക്കുക. പക്ഷേ എനിക്ക് അപ്പനെ അറിയാം, പൊട്ടം കളിക്കുകയല്ല, ചാടി ഇറങ്ങി ബാംഗ്ലൂരിൽ പോയി അന്വേഷിക്കാൻ ആ മനുഷ്യൻ്റെ കയ്യിൽ പൈസയില്ല.
നേരത്തെ കൂടപ്പുറപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സമയമാകുമ്പം സഹായിക്കാമെന്ന്. ഇപ്പം ആ വ്യക്തി ഫോൺ എടുക്കുന്നില്ല, വീണ്ടും വീണ്ടും വിളിക്കാൻ ധൈര്യം വരുന്നില്ല. പക്ഷെ ഒന്നെനിക്കറിയാം, ബുദ്ധിമുട്ടൊക്കെയും പൂർണ്ണമാണ്. സാമ്പത്തികമായ ദാരിദ്ര്യത്തിനകത്ത് പെട്ട് വലയുന്നവർ, നാളെ എന്ത് ചെയ്യണമെന്നറിയാത്തവർ, വഴി അടഞ്ഞു പോകുന്നവർ, ജോലി നഷ്ടപ്പെട്ടവർ, എൻ്റെ കർത്താവ് ദാരിദ്ര്യനെ കുപ്പയിൽ നിന്നുയർത്തും. കൈ നീട്ടാൻ ഇടവരാതെ നടത്തുന്നൊരു ദൈവമുണ്ട്. കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ച് കൈകൾ ശൂന്യമാകത്താവേ. ഇടിഞ്ഞു പൊടിഞ്ഞ വീട്, മഴ പെയ്താ വെള്ളമെല്ലാം അതിനകത്താ. ഒരു വ്യത്യാസം വരണം. കുഞ്ഞിൻ്റെ കല്യാണത്തിന് മുമ്പ് കുഞ്ഞുങ്ങൾ പ്രായമായി വരികയാ. മോൻ മക്കൾ പറയുന്നു, ഈ വീട്ടിൽ വെച്ചാൽ കല്യാണം വേണ്ട. എന്തോ എന്നോട് ഇന്ന് രാത്രി കർത്താവ് അങ്ങനെ പറയാൻ പറയുക, ഒരു മാറ്റം വേണം. ഒന്ന് പെയിൻ്റ് അടിച്ചിട്ട് ഒത്തിരി നാളായി. കർത്താവെ ഒരു വഴി തുറക്കണേ. കരമുയർത്തി പ്രാർത്ഥിച്ച് സാമ്പത്തികമായ ദാരിദ്ര്യത്തിനകത്തുനിന്ന് അന്നെന്നുള്ള മന്ന തന്ന് നടത്താൻ കഴിയുന്നൊരു ദൈവമുണ്ട്. ഞാനൊരു കാര്യം ലൈവിലാണ് പറയുന്നത് എനിക്കറിയാം. ആദ്യത്തെ ഒരു കുഞ്ഞുണ്ടായപ്പം രണ്ടാമത്തെ ഒരു കുഞ്ഞ് വേണോ വേണ്ടായോ? അന്ന് ഞാനങ്ങ് താഴെ പാവം പിടിച്ച വീട്ടിലൊന്നുമല്ല, എന്നാൽ പോലും അന്ന് ഡയപ്പർ മേടിക്കാൻ കാശില്ലായിരുന്നു. അപ്പോൾ ഒരു കല്യാണത്തിന് പോയപ്പം പ്ലാസ്റ്റിക് ഷർട്ടിക്കകത്ത് തുണി വെച്ചോണ്ടാണ് പോയേ. പക്ഷേ എൻ്റെ കുഞ്ഞിനന്ന് ഡയറിയായിരുന്നു. ഇത് പൊക്കോണ്ടേയിരിക്കും, കഴുകിക്കൊണ്ടേയിരിക്കും ഞാൻ. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഒരാൾ വല്ലാതെ കളിയാക്കി, ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ വല്ലതും ഉണ്ടോ? ദേഷ്യത്തിലാണെങ്കിലും തിരിച്ചു ചെന്നപ്പം ഭാര്യ അറിഞ്ഞു, ഇനിയൊരു കൊച്ചിൻ്റെ കാര്യം ആലോചിക്കണമെങ്കിൽ ഡയപ്പർ മേടിക്കാനുള്ള കാശുണ്ടാക്കിയിട്ട് കൊച്ചു മതി. അതിനന്ന് എൻ്റെ പൈസ ഇല്ലായിരുന്നു. ഞാൻ 2007 മുതൽ പോയ യാത്രകൾ, ഞാൻ ഏറ്റവും കൂടുതൽ വിദേശത്ത് നിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഡയപ്പറാണ്. എനിക്ക് കിട്ടിയിട്ടുള്ളതും ഡയപ്പറുകളാണ്. ആര് ഞങ്ങളുടെ സഭയിൽ കുഞ്ഞുണ്ടായെന്നറിഞ്ഞാലും മേടിച്ചു കൊടുക്കുന്ന ഡയപ്പറാണ്. കാരണം അതിൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം. അത്ഭുതം, 2018 പ്രളയം ഉണ്ടായപ്പോൾ ഒരു ലോഡ് ആ സാധനം കൊണ്ടിറക്കി വെച്ച് വീട് നിറച്ചിരിക്കുകയായിരുന്നു. അന്ന് അടുത്തൊരു കുഞ്ഞ് ഉണ്ടാകണമെങ്കിൽ ഒരു ഡയപ്പർ മേടിക്കാൻ കാശില്ലാത്ത ഒരു പാരമ്പര്യം, ഒരു സമയം എനിക്കുണ്ടായിരുന്നു. വലിയ ബുദ്ധിമുട്ടാന്ന് പറയാൻ വേണ്ടി നിൽക്കുകയല്ല, പക്ഷെ ഒന്നെനിക്കറിയാം, ഈ അതിര് വിശാലാക്കുന്നൊരു ദൈവമുണ്ട്. അതിര് വിശാലാക്കുന്നൊരു ദൈവം. വല്ലാതെ ഞരങ്ങി നാളെ എന്ത് ചെയ്യണമെന്നറിയാത്ത ഭാരപ്പെടുന്നവരോട് ഇന്ന് രാത്രി കർത്താവ് പറയുന്നു, നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ ധനത്തിൻ്റെ മഹത്വത്തോടെ പൂർണ്ണമായി തീർത്തരുന്ന ദൈവമുണ്ട്. കരമുയർത്തിപ്പിടിച്ചേ. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ സ്നേഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കടത്തിൻ്റെ നുകത്തെ ഒന്ന് തകർത്തിട്ട് ഞെരുക്കത്തിൽ നിന്നൊരു വിശാലത കൊണ്ടുവരണം. മൊത്തം ആഗോള സാമ്പത്തിക മാന്ദ്യമാ, എങ്കിലും ആഴി വഴിയുള്ളവനെ, ചെങ്കടലിനകത്തൂടെ വഴിയൊരുക്കാൻ കഴിയുള്ള ദൈവമേ, ഈ ജനത്തിൻ്റെ കർത്താവ് ഞെരുക്കങ്ങൾ മാറണമേ, ഞെരുക്കങ്ങൾ മാറണമേ, ഞെരുക്കങ്ങൾ വഴി മാറണമേ. ഞങ്ങളിവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായ മേഖലയിൽ ദൈവമേ, ധനാഢ്യരായിട്ട് ധനവാനായിട്ട് ദൈവത്തെ മറന്നു കളയാനല്ല, പക്ഷെ ആടെ മുമ്പേ കൈനീട്ടരുത്, കടപ്പടിക്കരുത്. കാരണം ദാസ്യത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, പുത്രത്വത്തിൻ്റെ ആത്മാവിനെയാണ്. യേശുവിൻ നാമത്തിൽ ആ മേഖലയുടെ മേൽ ഒരു വിശാലത ഞങ്ങൾ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി ആ മേഖലയുടെ മേൽ ഒരു വിശാലത കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശാരീരികമായ ദാരിദ്ര്യത്തിന് മേൽ ഒരു ആരോഗ്യത്തിൻ്റെ സമ്പന്നതയെ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാനസികമായ ദാരിദ്ര്യത്തിന് മേൽ ഒരു ധൈര്യത്തെ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ബൗദ്ധികമായ ദാരിദ്ര്യത്തിന് മേൽ കർത്താവ്, ഇന്ന് പുറകിരിക്കുന്ന കുഞ്ഞുങ്ങൾ ഞങ്ങൾ വിശ്വസിക്കുന്നു, കർത്താവ് വരാൻ താമസിച്ചാൽ അവർ സിവിൽ സർവീസ് എഴുതട്ടെ കർത്താവേ, അവർ PhD എടുക്കട്ടെ കർത്താവേ. കുഞ്ഞുങ്ങളെ വിശ്വാസത്താൽ പറയുക, അങ്ങനെ ബുദ്ധിമുട്ടുന്ന കുഞ്ഞുങ്ങൾ നിങ്ങളുടെ വേദപുസ്തകത്തിൽ നിങ്ങളുടെ പേരെഴുതി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിഗ്രി എഴുതി വെച്ച് പ്രാർത്ഥിക്കണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിഗ്രി എഴുതി വെച്ച് പ്രാർത്ഥിക്കണം. പഠിക്കാൻ ഭയങ്കര മിടുക്കനായിരുന്നു ഞാൻ. അങ്ങനെ പറഞ്ഞ ഞാൻ 10ാം ക്ലാസ് വരെ ഭയങ്കര മിടുക്കനായിരുന്നു. പിന്നെ എവിടെയൊന്ന് കെട്ടി പ്രീ ഡിഗ്രിക്ക് അങ്ങ് പൊട്ടി, ഉഴപ്പിപ്പൊട്ടിയതാണ്. അന്ന് പൊട്ടിയപ്പം ഞാൻ എൻ്റെ പുസ്തകം എടുത്ത് എഴുതി വെച്ചത്, കർത്താവ് എനിക്ക് തന്നിട്ടുണ്ട്, എനിക്കൊരു കർത്താവിനെ അറിയാം, എനിക്കൊരു കർത്താവിനെ അറിയാം, പിമ്പനെ മുമ്പനാക്കും, ദരിദ്രനെ കുപ്പയിൽ ഉയർത്തും. ഗിദെയോനോട് എന്ന് പറഞ്ഞ് ഞാൻ യഹോവ ശാലോമ, പേടിച്ചിരിക്കുക, നിനക്ക് സമാധാനം. പത്രോസ് ചോദിച്ചു, എങ്ങനെയാ കരമടയ്ക്കുന്നത്? പോയി ചൂണ്ടയിട്ടോ. രൂത്ത് ചോദിച്ചു, ഞാൻ ആ വയലിലെ കാല പറക്കി കഴിച്ചോട്ടെ? കർത്താവ് പറഞ്ഞു, അല്ല, നീ അതിൻ്റെ വയലിൻ്റെ ഉടമസ്ഥയായിട്ട് മാറിക്കോ. ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരം. ഈ മേഖലയിലുള്ള ദാരിദ്ര്യങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരി പേര്, കർത്താവേ, ഈ അസുഖം ഞാൻ മരിച്ചു പോയ എൻ്റെ ഭാര്യ എന്തോ ചെയ്യും, എൻ്റെ കുഞ്ഞുങ്ങൾ എത്തിയിട്ടില്ല, എന്നും എങ്ങും എത്തിയിട്ടില്ല. അങ്ങനെ ഭാരപ്പെടുന്നോട് രാത്രി ആത്മാവ് പറയും, നീ മരിക്കുകയില്ല.
നീ ജീവനോടിരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. ഒരു ഭർത്താവ് എന്ന നിലയിൽ, ഒരു അമ്മ എന്ന നിലയിൽ, ഒരു അപ്പൻ എന്ന നിലയിൽ യേശുവിൻ നാമത്തിൽ അവരുടെ കുടുംബത്തിൻ്റെ ധർമ്മങ്ങൾ ചെയ്യാനുള്ള ആരോഗ്യത്തെ, ആരോഗ്യത്തോടു കൂടി ആയുസിനെ ഇന്ന് രാത്രി ചില വ്യക്തികൾക്ക് വേണ്ടി ഞങ്ങൾ ചോദിച്ച് പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി പറയുന്നു, മരിക്കയില്ല, ജീവനോടിരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. ഈ വചനത്തെ വിശ്വസിച്ച് ഇന്ന് രാത്രി അങ്ങനെയുള്ളവർക്ക് വേണ്ടി ആരോഗ്യ സമ്പന്നതയെ ചോദിക്കുന്നു. അവസാനിപ്പിക്കട്ടെ. ദരിദ്രൻ ഭാഗ്യവാൻ, എന്തെന്നാൽ എൻ്റെ ദാരിദ്ര്യത്തിലാ ഞാൻ എൻ്റെ യേശുവിനെ കൂടുതലായി അറിഞ്ഞത്. കാരണം അവനും ദരിദ്രനായിരുന്നു, ദരിദ്രനായിരുന്നു, അരക്കാശിന് മുതലില്ലാത്തവൻ.